ഭയങ്കരമായ മാനസിക സംഘർഷം ഉണ്ടായി. വേറൊന്നുമല്ല, ഞാൻ തെറ്റ് ചെയ്തില്ല. ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തോ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു, എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഒരുത്തന് കോടതി വരാതിരിക്കാൻ ലീവെടുക്കാതെ മുങ്ങാനായിട്ടുള്ള സഹായം ഞാൻ ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിൽ എന്നെയിട്ട് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നെ അപമാനിച്ച്, എന്നെ ഹരാസ് ചെയ്ത്. നിങ്ങൾക്കറിയാവോ, ഉച്ചയ്ക്ക് ഞാൻ നീട്ടി പിടിച്ചിരുന്ന് ഞാൻ എൻ്റെ കഥകൾ മൊത്തവും ഞാൻ ടൈപ്പ് ചെയ്യുമായിരുന്നു നിങ്ങൾക്കൊക്കെ അയക്കാനായിട്ട്. ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴ് ക്ലർക്ക് കയറി വന്ന് ഓഫീസിൽ. അപ്പോഴതങ്ങ് ബാക്ക് അടിച്ചപ്പോൾ അതെല്ലാം അങ്ങ് പോയി. എനിക്ക് ഈ ഞാൻ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറയാം. അതില്ലാതെ ഒരുത്തന് കോടതിയിൽ പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അവൻ്റെ കോപ്പി മേടിക്കണം, അവനെ സപ്പോർട്ട് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. എൻ്റെ എൻ്റെ സി ആർ പബ്ലിക്കായിട്ട് അവിടെ ഇരുന്ന് അതും ചെയ്ത് എല്ലാവരും കാണുക, എന്നെ ഹരാസ് ചെയ്ത് എനിക്ക് ശരിക്കും അങ്ങ് മരിച്ചു കളഞ്ഞാലോ എന്ന് വരെ തോന്നി. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, അതാണ് എൻ്റെ ഒരു, ഞാൻ ആലോചിച്ചതാ, എന്ത് തെറ്റ് ചെയ്തിട്ടാണ്. വർക്കിംഗ് ടൈമിൽ എ പി പി ഓഫീസ് അടച്ചിട്ടിരുന്ന എ പി പി ലീവും അല്ല, അതിനല്ല കുഴപ്പം, അതിൻ്റെ ഫോട്ടോ എടുത്തതിലാണ് കുഴപ്പം. അതുകൊണ്ട് ഞാനിതെല്ലാം ഞാൻ എൻ്റെ മൊബൈലിലെല്ലാം എവിഡൻസും മറ്റു കാര്യങ്ങളും എല്ലാം കിടപ്പുണ്ട്. എനിക്കറിയാൻ വയ്യ, എനിക്ക് നല്ല സ്ട്രെസ്സ് വരുന്നുണ്ട്. അത്രയ്ക്ക് മാനസികമായിട്ടൊരു വല്ലാത്ത അവസ്ഥയിലോട്ട് പോകുന്നുണ്ട് ഞാൻ. എന്നെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഇതാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരാരും പറയുന്ന രീതിയിലൊന്നും ഞാൻ വഴങ്ങത്തില്ല, അതിനെന്നെ കിട്ടത്തുമില്ല. അതിന് വേറെ ആളിനെ നോക്കണം. ഒരുപാട് കഷ്ടപ്പെട്ട നിങ്ങൾക്കൊക്കെ അറിയാം, ജീവിതത്തിലോട് പൊരുതി പൊരുതി പൊരുതിയ ഇവിടം വരെ എത്തിയത്. എൻ്റെ ഫാമിലിയിലൊന്നും ഒരുപാട് പണവും, ഞങ്ങളുടെ രണ്ടുപേരുടെ ഫാമിലിയും അങ്ങനെ വലിയ പണക്കാരും ഒന്നുമല്ല, സാധാരണക്കാരാണ്. ശരിക്കും നമ്മളെ ലൈഫിലെ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് കാര്യങ്ങൾ ത്യജിച്ചിട്ട് ഇരുന്ന് പഠിച്ചതാ ഞങ്ങൾ രണ്ടുപേരും. അസുഖങ്ങളുണ്ട് രണ്ടു പേർക്കും ഉണ്ട്. ഫൈറ്റ് ചെയ്താ, ജീവിതത്തോട് ഫൈറ്റ് ചെയ്താണ് ഇവിടം വരെ എത്തിയത്.
ഞാനെന്നും ഇന്ന് വരെ ഞാൻ സത്യത്തിനും അല്ല അനീതിക്കും സത്യത്തിനെതിരായി നിന്നിട്ടില്ല. അനീതിക്ക് വേണ്ടി ഒരിക്കലും ഞാൻ നിന്നിട്ടില്ല. ചെയ്യുന്ന കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ന്യായമായിരിക്കണം എന്നുള്ളൊരു ഇതുണ്ട് എനിക്ക്. ആ ഒരു വിചാരം എനിക്കുണ്ട്. മനഃപൂർവ്വം ഞാൻ ആരെയും ഉപദ്രവിക്കാൻ പോകാറില്ല. പിന്നെ എന്നെ മേക്കിട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് പണ്ട് മനസ്സിന് നല്ല സ്ട്രോങ് ആയിരുന്നു, ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പം എന്തോ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് പറ്റുന്നില്ല. ഞാനൊരു റിക്വസ്റ്റ് അയച്ച് എൻ്റെ സ്റ്റാഫിനെ തിരിച്ച് എൻ്റെ എൻ്റെ ക്രിമിനൽ ഡേയിൽ എൻ്റെ സ്റ്റാഫിനെ എടുത്ത് അപ്പുറത്തിട്ടേക്കുന്നത് ജെ എഫ് എം സി ടൂവിൽ. എനിക്ക് പിന്നെ അവനെ കൊണ്ട് എന്തോ പ്രയോജനം, അല്ലെങ്കിൽ അവനെ കൊണ്ടൊരു പ്രയോജനമില്ല. അതിനൊരു റിക്വസ്റ്റ് ഇട്ടിട്ട് അതിന് ഇതുവരെ നടപടി എടുത്തിട്ടില്ല. ഞാനെല്ലാം എഴുതി തയ്യാറാക്കുന്നുണ്ട്. എ ടു സെഡ് എല്ലാ കാര്യങ്ങളും എവിഡൻസും എല്ലാം ഞാൻ ഓഫീസിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് എല്ലാം ഞാൻ വെച്ച് തയ്യാറാക്കുക. എവിടെയാന്ന് വെച്ചാൽ ഫോർവേഡ് ചെയ്യാനുള്ളിടത്തെല്ലാം ഞാനങ്ങ് മീഡിയയ്ക്കോ എവിടെയാന്ന് വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ ഞാനങ്ങ് സെൻഡ് ചെയ്യുക. എനിക്ക് എനിക്ക് വീട്ടിൽ തന്നെ ഉണ്ട് ഒരുപാട് സ്ട്രെസ്. എനിക്കെല്ലാം കൂടി പറ്റുന്നില്ല. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവന് അവന് കോടതി പോവാതിരിക്കാൻ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അവൻ ശമ്പളം മേടിക്കുന്ന പോലെ തന്നെ ഞാൻ ശമ്പളം മേടിക്കുന്നത്. അവൻ കോടതി പോണം, അതിന് ഡി ഡി പി സപ്പോർട്ട് ചെയ്യുക അവനെ. ഈ നശിച്ച ലോകത്ത് ഞാൻ എന്തിനും ജീവിക്കണം. സത്യത്തിന് നീതിക്കും ഒരു വിലയില്ലാത്തടത്ത് ഞാൻ എന്തിനാ ഇനി നിൽക്കുന്നേ? എനിക്ക് അത്രയും പ്രഷർ എടുത്ത് വെക്കാൻ പറ്റുന്നില്ല. എനിക്ക് അല്ലെങ്കിൽ തന്നെ ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. എനിക്കെല്ലാം കൂടി രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങുന്നതാ എൻ്റെ ലൈഫ്. ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ അഞ്ച് മണി മുതൽ ഞാൻ ആക്റ്റീവാണ്. എനിക്കങ്ങനെ നിന്നേ പറ്റൂ. എനിക്ക് എനിക്കിത് എൻ്റെ ഭാഗത്ത് നിന്നൊരു വാക്ക് പറയാനുള്ള ചങ്കൂറ്റം ആർക്കുമില്ല. ഞാൻ ആ ഉമ എ പി പി വരെ അവനെ തൊഴുതോണ്ടിരിക്കുന്നുണ്ട്. അവൻ്റെ കാറിലെ കണ്ട കയറി വന്ന ശ്യാമിൻ്റെ. ഞാൻ ഇത്രയും ആൾക്കാർ ഇത്രയും അന്യായത്തിന് എത്രയും പേര് ഒരുമിച്ച് കൂട്ടി നിൽക്കുമ്പോൾ ഒരു സത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സത്യം അതിനെനിക്ക് എനിക്ക് ഡോക്യുമെന്റ്സ് ഉണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ സത്യവും അതിനുള്ള തെളിവുകളും മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ.
വേറൊന്നും എൻ്റെ കയ്യിലില്ല. ഈ പറയുന്നിടത്തെല്ലാം കയറി ഇറങ്ങി നടന്ന് ഇത് തെളിയിക്കണ്ടേ, ഇനി ഇത് കാണിക്കണ്ടേ, കാണിക്കണ്ടേ എനിക്ക് എനിക്കതിനുള്ള ഇത് കിട്ടുന്നില്ല. ഞാൻ മീഡിയയ്ക്ക് ഫോർവേഡ് ചെയ്യുക, ഞാനെല്ലാം എഴുതി മീഡിയയ്ക്ക് ഫോർവേഡ് ചെയ്യുക. ഞാൻ എനിക്ക് എന്താ ചെയ്യുക, എന്തോ ഞാൻ ചെയ്യുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് പോയി.